നമ്മുടെ ആ ഒരു പഴയ പാട്ടില്ലേ, അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കൊടമ്പുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ഇതാ മീനൊന്നുമല്ല, നല്ല ചുണ്ട് നീണ്ടു വന്നിട്ട് നല്ല ഏതോ ഒരു ഐറ്റം മീനാണ്. എൻ്റെ ചേട്ടൻ ചാളയെന്നും പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ചാളയിൽ പല ഐറ്റവും കാണുമല്ലോ, അതിലൊരു ഐറ്റം ആയിരിക്കും ഈ ഐറ്റം. അപ്പോൾ വേഗം തന്നെ ഞാൻ ചട്ടിയിലോട്ട് മാറ്റി അതിൻ്റെ ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയിലാണ്. വയ്ക്കുന്നതൊക്കെ സാധാരണ എല്ലാവരും വെക്കുന്നത് പോലെയാണ് വെക്കുന്നത്. എങ്കിലും ഈ ചാളയെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പേർക്കും കൂടെ ഒന്ന് കാണിക്കാമെന്നും കൂടെ കരുതി. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്ലീൻ ചെയ്തിട്ട് കാണാം. ഇപ്പോൾ അതിലിടാൻ ആവശ്യമായിട്ടുള്ള സാധനമാണ് തേങ്ങ, ഉലുവ, മഞ്ഞൾപ്പൊടി, മല്ലിമുളകും വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ചെറിയുള്ളി, പുളി, ഇത്രയായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഇത് നന്നായിട്ട് ഞാൻ അരച്ച് പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇനി ആ അരപ്പ് ഞാൻ ആ മീനിലോട്ട് ഒഴിക്കുവാണേ. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ മീൻ കറി നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എനിക്ക് കടുക് വറുത്ത് ഒഴിക്കണം. കറിവേപ്പില വേണമെങ്കിൽ ഇടാം കേട്ടോ, ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. കടുകും ചെറിയ ഉള്ളിയും കൂടെ മിക്സ് ചെയ്ത് ഇടുന്നുണ്ട്. എൻ്റെ കറി ഇതാ ഇവിടെ റെഡി. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുകയും വേണം, നല്ലപോലെ കമൻറ്റ് ഇടണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.